നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ സ്തുതിച്ചുള്ള ഗാനത്തെയും ആൽബത്തെയും പിന്തുണച്ചെത്തിയിരിക്കുകയാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം EP Jayarajan. ഒരാളെ ജനം വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുമ്പോൾ അയാളെക്കുറിച്ച് പാട്ടും സിനിമയുമൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണത്രേ, അതിൽ തെറ്റൊന്നുമില്ല. പി ജയരാജൻ വിഷയത്തിൽ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രമാണ്, അത് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. ഇതോടെ പിണറായിയെ പുകഴ്ത്തുന്ന ഗാനം CPM ഏറ്റെടുക്കുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. പിണറായിയെ സ്തുതിച്ചുള്ള ഗാനത്തെ തള്ളിപ്പറയാൻ EP ജയരാജന് പോലും ധൈര്യമില്ല. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പാട്ടിനെ തള്ളിപ്പറയില്ല. മുമ്പ് പി ജയരാജനെ ഇതേ വിഷയത്തിൽ പാർട്ടി ശാസിച്ചത് പഴയ ചരിത്രമാണ്, അതായത് അത് അന്ധചരിത്രം, വൺസ് അപ്പോൺ എ ടൈം. ഇതിപ്പോൾ ചർച്ച ചെയ്യേണ്ടെന്നുമാണ് EP Jayarajan പറയുന്നത്. PJ army പാർട്ടിയെ ദ്രോഹിക്കാൻ ഇറങ്ങിയവരുടേതാണ്, അവരെ പി ജയരാജൻ തന്നെ തള്ളിയിട്ടുണ്ട്. ഗവർണർക്ക് എവിടെയും പോകാനുള്ള സ്വാതന്ത്ര്യം ഉള്ളതുപോലെ തന്നെ ഗവർണർക്കെതിരെ എവിടെ വെച്ച് പ്രതിഷേധിക്കാനും അവകാശമുണ്ട്. കർഷക വിരുദ്ധ സമീപനം ഗവർണർ സ്വീകരിച്ചതുകൊണ്ടാണ് അവർ അതിനെതിരെ പ്രതിഷേധിക്കുന്നത്. ഇക്കാര്യത്തിൽ CPM അവർക്കൊപ്പമാണെന്നും EP Jayarajan പറയുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള കേരള CM എന്ന തട്ടുപൊളിപ്പൻ വീഡിയോ ഗാനം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായ സാഹചര്യത്തിലാണ് EP ജയരാജന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം. കോവിഡിലെയും പ്രളയത്തിലെയും രക്ഷകനായി മുഖ്യമന്ത്രിയെ അവതരിപ്പിക്കുന്ന ഗാനത്തിൽ നിരവധി വിശേഷണങ്ങളും പിണറായി വിജയന് നൽകിയിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന പാട്ട് എന്നാൽ ചില ഇടത് കേന്ദ്രങ്ങളിൽ നിന്നടക്കം വിമർശനവും നേരിടുന്നുണ്ട്. പി ജയരാജനെ ചെന്താരകമാക്കിയ PJ ആർമിയുടെ പുകഴ്ത്തലുകളെ മുന്നിൽ നിന്നും എതിർത്തത് പിണറായിയാണ്. ജയരാജനെതിരെ പാർട്ടി നടപടികളും ആലോചനയിൽ വന്നു. എന്നാൽ പിണറായിയെ പുകഴ്ത്തിയ ഗാനത്തിന് പിന്നിൽ CPM പ്രവർത്തകരാണ്. പക്ഷേ അവർക്കാർക്കും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തിയുള്ള മെഗാ തിരുവാതിര ഉണ്ടാക്കിയ വിവാദം കെട്ടടങ്ങുമ്പോഴാണ് പുതിയ പാട്ടിന്റെ രംഗപ്രവേശം. തീയിൽ കുരുത്ത കുതിരയായും കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനായുമെല്ലാമാണ് പാട്ടിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ വിശേഷിപ്പിക്കുന്നത്. ബ്രണ്ണൻ കോളേജിലെ പിണറായിയുടെ പാർട്ടി പ്രവർത്തനവും വീഡിയോ ഗാനത്തിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. സ്വർണക്കടത്ത് വിവാദം ഗൂഢാലോചന എന്ന വിമർശനത്തോടെയാണ് പാട്ടിന്റെ തുടക്കം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയെ കേന്ദ്രീകരിച്ചുള്ള പ്രചാരണത്തിന് CPM തയ്യാറെടുക്കുമ്പോഴാണ് പാട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. വരികളും നൃത്തവുമെല്ലാം യുവാക്കളെ ലക്ഷ്യമിട്ടാണ്. കാരണഭൂതനെ ദൈവാവതാരമാക്കിയത് മന്ത്രി VN വാസവനാണ്. ദൈവം നൽകിയ വരം പോലെ പിന്നാലെ തുറമുഖമെന്ന വകുപ്പ് കൂടി വാസവന് കിട്ടുകയും ചെയ്തു.
ദൈവപ്രീതിയിൽ കിട്ടുമെന്ന വിശ്വാസികൾ വിശ്വസിക്കുന്ന സമ്മാനത്തിന് വാസവന് തുറമുഖ വകുപ്പ് കിട്ടിയതിനെ കാണുന്നവരുമുണ്ട്. ഏതായാലും അതിനെ വ്യക്തിപൂജയായാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കണ്ടത്. മാധ്യമങ്ങളോട് അങ്ങനെ പ്രതികരിക്കുകയും ചെയ്തു. പക്ഷേ എന്തു തന്നെ വന്നാലും പിണറായി ഫാൻസ് രണ്ടും കൽപ്പിച്ചാണ്. PJ ആർമിയേക്കാൾ കരുത്ത് എന്തായാലും അവർക്കുണ്ടാകുമല്ലോ. അതുകൊണ്ട് തന്നെ CPM നേതൃത്വവും ഈ വ്യക്തിപൂജ കണ്ടില്ലെന്ന് തന്നെ നടിക്കും. ഇതിന് തെളിവാണ് EP നിലപാട് വിശദീകരണവും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വാഴ്ത്തുന്ന പുതിയ ഗാനം. പിണറായി വിജയനെ സിംഹം പോലെ ഗർജിക്കുന്ന നായകനായും ഒറ്റയ്ക്ക് വളർന്ന മരമായും വാഴ്ത്തി ചിത്രീകരിച്ച ഗാനം കേരള CM എന്ന തലക്കെട്ടോടെയാണ് യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. എല്ലാ അർത്ഥത്തിലും വ്യക്തിപൂജ തന്നെ. നാടിന്റെ അജയ്യനായും മലയാള നാടിന്റെ മന്നനായും പിണറായിയെ സ്തുതിക്കുന്ന പാട്ടിന്റെ വരികൾ കൗതുകവും ചിരിയുമുണർത്തുന്നതുമാണ്. ഇടതുപക്ഷ പക്ഷികളിലെ ഫീനിക്സ് പക്ഷി എന്നാണ് ഗാനത്തിൽ പിണറായിക്കുള്ള മറ്റൊരു വിശേഷണം. പിണറായി വിജയൻ നാടിന്റെ അജയ്യൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ, തീയിൽ കുരുത്തൊരു കുതിരയെ, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകനെ, മണ്ണിൽ മുളച്ചൊരു സൂര്യനെ, മലയാള നാടിൻ മന്നനെ എന്നിങ്ങനെയാണ് ഗാനത്തിന്റെ വരികൾ പോകുന്നത്. നിശാന്ത് നിളയാണ് വരികളും സംഗീതവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് പേജിലൂടെയാണ് ഗാനം പുറത്തുവിട്ടിരിക്കുന്നത്. ഗാനത്തിന് പിന്നിൽ CPM നേതൃത്വത്തിലുള്ളവർക്ക് പങ്കുണ്ടോ എന്ന് വ്യക്തമല്ല. ഏതായാലും പിണറായി ഫാൻസ് ആണ് പിന്നിലെന്ന് വ്യക്തമാണ്. അടിപൊളിയായിട്ടൊക്കെ തന്നെയാണ് ചിത്രീകരണം. ഏതായാലും വീഡിയോ യൂട്യൂബിൽ വൈറലാണ്. അതുകൊണ്ട് തന്നെ ഇനിയും സമാന വീഡിയോകൾ പിണറായി സ്തുതിയുമായി യൂട്യൂബിലെത്തുമെന്നാണ് സൂചന. സിനിമ പോലെയാണ് ചിത്രീകരണം. എല്ലാ ഹൈപ്പും നൽകുന്നുണ്ട്. പിണറായിയെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൾഫ് ഗൂഢാലോചന പോലും വീഡിയോയായി എത്തുന്നുണ്ട്. പ്രപഞ്ചം മൊത്തം അയാൾക്കൊപ്പം നിന്നു. He is a universal hero. നല്ല പണം മുടക്കിയാണ് വീഡിയോ ചിത്രീകരണമെന്നും വ്യക്തം. എല്ലാ അർത്ഥത്തിലും സൂക്ഷ്മത പ്രകടിപ്പിച്ചു തന്നെയാണ് പാട്ടിന്റെ ചിത്രീകരണം. പാർട്ടിയിലേക്കുള്ള പിണറായിയുടെ വരവടക്കം ചിത്രീകരിച്ചിട്ടുണ്ട്. പുതിയ വീഡിയോയുടെ തുടക്കത്തിൽ സ്വർണ്ണക്കടത്ത് കേസ് വിവാദം ഉൾപ്പെടെ സർക്കാരിനെതിരായ നീക്കം ആസൂത്രിതമാണെന്ന് കാണിക്കാനുള്ള ശ്രമങ്ങളുമുണ്ട്. വെള്ളപ്പൊക്കവും കോവിഡും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പിണറായിയുടെ മുന്നേറ്റത്തിന് തുണയായതായും വീഡിയോയിൽ പറയുന്നു. 8 മിനിറ്റോളം ദൈർഘ്യമുള്ള വീഡിയോയിൽ പിണറായിയുടെ ചെറുപ്പകാലം മുതൽ കൗമാരകാലം വരെ ആവിഷ്കരിക്കുന്നതാണ്. യൂട്യൂബിൽ വീഡിയോയ്ക്ക് വലിയ വിമർശനവും പരിഹാസവും ഉയർന്നുണ്ട്. എന്നാൽ അതും വൈറലാകുന്ന അവസ്ഥയാണ്. വല്ലാത്തൊരു സ്ഥിതിവിശേഷം തന്നെ. നന്ദി.